കർണാടക ധർമ്മസ്ഥലയിൽ വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയെ എസ് ഐ ടി അംഗം ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി. സിർസി സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ മഞ്ജുനാഥ ഗൌഡയ്ക്കെതിരെയാണ് സാക്ഷിയുടെ അഭിഭാഷകർ ആഭ്യന്തരമന്ത്രിക്ക് പരാതി നൽകിയത്. അന്വേഷണ സംഘത്തിൽ നിന്ന് ഇയാളെ മാറ്റണമെന്ന് ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മണ്ണ് നീക്കം ചെയ്തുള്ള പരിശോധന അഞ്ചാം ദിവസവും തുടരുകയാണ്.
ഇന്നലെ രാത്രി ബൽത്തങ്ങടിയിലെ എസ് ഐ ടി ഓഫീസിൽ വെച്ച് ഇൻസ്പെക്ടർ മഞ്ജുനാഥ ഗൗഡ സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് അഭിഭാഷകർ നൽകിയ പരാതി. ചിലർ സമ്മർദ്ദത്തിലാക്കി പരാതി നൽകിയതാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ജയിലിലാക്കുമെന്നായിരുന്നു ഭീഷണി. സാക്ഷിയെ കൊണ്ട് ചില കാര്യങ്ങൾ പറയിച്ച് മൊബൈലിൽ വീഡിയോ എടുത്തു. പരാതി പിൻവലിക്കുവാൻ നിർബന്ധിച്ചുവെന്നും ആരോപണം. മഞ്ജുനാഥ ഗൗഡയ്ക്കെതിരെ അഭിഭാഷകർ ആഭ്യന്തരമന്ത്രിക്ക് പരാതി നൽകി. ഇയാളെ എസ് ഐ ടിയിൽ നിന്ന് നീക്കണം എന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം.
ഈ പുള്ളീനെ മാത്രം റൂമിൽ വിളിപ്പിച്ചിട്ട് അവിടെ നിന്ന് പേടിപ്പിച്ച് ഏതോ സ്പോട്ടിൽ പോകാന്നാലും വീഡിയോക്കാർ വേണം. വീഡിയോ വക്കീലിനെ വിടുന്നില്ലായിരുന്നു. വക്കീലിനെ എന്ന് പറഞ്ഞാൽ അവനെ മാത്രം വിളിച്ചുകൊണ്ട് പോകുമായിരുന്നു. വക്കീലിനെ പുറത്ത് നിർത്തിയ ആ സ്പോട്ടിൽ. ഇനിയിപ്പം വക്കീലും അതിൻ്റെ കൂടെ പോകണം. ലോകം കാണട്ടെ, എന്തായാലും ലോകം അറിഞ്ഞല്ലോ ഇവിടെ കൊന്നു കുഴി കുഴിച്ചിട്ടാന്ന്. ഇനി കൊന്നു കുഴിച്ചിട്ട് എടുക്കുന്നതുകൊണ്ട് ലോകം അറിയണം.
പരാതി അന്വേഷിക്കുമെന്ന് എസ് ഐ ടിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഇന്ന് മണ്ണുമാറ്റി പരിശോധന നടത്തിയ ഒൻപതാം സ്പോട്ടിൽ നിന്നും കാര്യമായി ഒന്നും ലഭിച്ചില്ല. ഉച്ചയ്ക്ക് ശേഷം പെയ്ത മഴ പരിശോധനയെ കാര്യമായി ബാധിച്ചു. Twenty four Dharmasthala.